പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിതീഷ് തൊളത്തവിൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാർഷിക മേഖലയെ സ്നേഹിക്കുന്നവർ ഈ ഈ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. കാരണം കാർഷിക മേഖലയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു ഉൽപ്പന്നങ്ങളെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ ഇന്ന് വളരെയധികം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ചെലവ് കൂടുതലും വരവ് കുറവുമായിട്ടുള്ളൊരു സാഹചര്യം ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളപ്രയോഗം ചെയ്യുന്നതിനനുസരിച്ചുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല. അതിനൊക്കെ മാറ്റം വരുത്തുന്ന ഒരു അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വളപ്രയോഗത്തെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വിവിധ കളറുകളിൽ വ്യത്യസ്തമായ ബോട്ടിലുകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ബയോഫിറ്റിന്റെ ജൈവവളങ്ങളാണ് ദ്രാവക രൂപത്തിലുള്ള ഇസ്രായേൽ നാനോ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, സസ്യങ്ങൾക്ക് നമ്മൾ പലതരത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നവരാണ്. ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്ന രീതിയിൽ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് ഈ ഉൽപ്പന്നങ്ങൾ എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. കാർഷിക മേഖലയിൽ മാറിക്കൊണ്ടിരിക്കുന്നു, ലോകം മുഴുവൻ മാറുന്നു, ജനങ്ങൾ മാറുന്നു, ടെക്നോളജിക്കൽ യുഗത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കാർഷിക മേഖലയെയും സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാജ്യം എന്ന് പറയുന്നത്, ഉൽപ്പാദന വിപണന കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. കേരളത്തിന്റെ വലിപ്പമില്ലാത്ത ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ലോകത്തിലെ നമ്പർ വൺ കാർഷിക രാജ്യമാവുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉദാഹരണം, അതിനുള്ള ഒറ്റ തെളിവ് മാത്രമേ ഉള്ളൂ. അവർ ചെയ്യുന്നത് ടെക്നോളജിക്കലായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതിയാണ്. നമ്മൾ ചെയ്യുന്നത് പാരമ്പര്യമായ രീതി ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതികളാണ്. അതിനൊക്കെ മാറ്റം വരുത്താനുള്ള ഉൽപ്പന്നങ്ങളെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും സസ്യങ്ങൾക്ക് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ഘടകങ്ങളാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിങ്ങനെ പതിനാല് പതിനാല് മൂലകങ്ങളാണ് സസ്യത്തിന് അതിപ്രധാനമായി വേണ്ടത്. അതിൽ പ്രധാന മൂലകങ്ങളായിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ ദ്രാവക രൂപത്തിലെത്തുമ്പോൾ മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നാച്ചുറലായിട്ട് എത്തിച്ചു കൊടുക്കുന്ന ബാക്ടീരിയകൾ, മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകളാണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. Acetobacter bacteria, phosphate solubilizing bacteria, potash solubilizing bacteria തുടങ്ങിയവയൊക്കെ മണ്ണിലും അന്തരീക്ഷത്തിലും മൂലകങ്ങളെ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനം നൈട്രജൻ എന്നുള്ള ആർക്കും സംശയമില്ല. ആ നൈട്രജനെ എത്തിച്ചു കൊടുക്കാനുള്ള ബാക്ടീരിയകൾ ഇന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നൈട്രജന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന മഞ്ഞളിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൊട്ടാഷ് ആയാലും ഫോസ്ഫറസ് ആയാലും അതൊക്കെ ഇന്ന് മണ്ണിൽ ഉണ്ടെങ്കിലും അത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകളുടെ അഭാവം വളരെയധികം നമ്മൾ അനുഭവിക്കുന്നു. ആ ബാക്ടീരിയകളൊക്കെ തിരിച്ചെടുത്തുകൊണ്ട് നമുക്ക് മുൻ നമുക്ക് സസ്യത്തിൻ്റെ ആരോഗ്യ ശേഷിയെ വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്ന മൂന്ന് ഉൽപ്പന്നങ്ങളാണ് ഈ കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി നമുക്ക് വളപ്രയോഗം ചെയ്യാം. അവിടെയാണ് കമ്പനി പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വരുമാനം ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. അത് അപ്പോൾ നമ്മൾ ഷേത്ത് എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാൻ, മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ, മണ്ണിന് ഇളക്കം തട്ടിച്ചുകൊണ്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഇത് ഒരു M L is equal to പത്ത് കോടി ബാക്ടീരിയയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയും അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടിൽ നിന്ന് നിറം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ കറുത്ത നിറം മണ്ണിൻ്റെ കറുപ്പിനെ പരിപോഷിപ്പിച്ചുകൊണ്ട് ഫലഭൂയിഷ്ടമാക്കുവാൻ വേണ്ടി സാധിക്കുന്നു, പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു, സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ബോട്ടിൽ അടങ്ങിയിരിക്കുന്നത് അഞ്ച് ടണ്ണ് കാലിവളത്തിൻ്റെ എസൻസിന് തുല്യമായ ബാക്ടീരിയകളാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് കൃത്യമായി കർഷകർക്ക് ലഭിക്കുന്നു, കമ്പനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കർഷകർക്ക് ലഭിക്കുന്നു എന്നാണ് അതിലേറെ ഗുണപ്രദം എന്ന് പറയുന്നത്. മഞ്ഞളിപ്പിന് മാറുന്നു, സസ്യത്തിന്റെ കരുത്തിനെ വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്നു, റെസിസ്റ്റൻസ് പവറിനെ, ഒരു പ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കാനും കൂടിയുള്ള ഒരു ഘടകം ഇതിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ് കർഷകരുടെ കാർഷിക മേഖലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ ഗ്രോത്ത് പ്രൊമോട്ടർ എന്ന് പറയുന്നത്. ആ ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന പൾവിക് ഹ്യൂമിക് ആസിഡിൻ്റെയൊക്കെ അതോടൊപ്പം തന്നെ നമ്മുടെ സി വി ഡി എക്സ്ട്രാക്റ്റിൻ്റെ ഒക്കെ ഒരു മിശ്രിതമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. പച്ച ബോട്ടിൽ പച്ചപ്പിനെ പ്രതിദാനം ചെയ്യുന്നു, റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വേരുകളെ പ്രതിദാനം ചെയ്യുന്നു, വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ അഞ്ച് ഉൽപ്പന്നങ്ങളും കൃത്യമായിട്ടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്ത് കെമിക്കൽ ഉപയോഗിക്കാത്ത, അതോടൊപ്പം തന്നെ സോപ്പ് സോപ്പ് പൊടി ഉപയോഗിക്കാത്ത ഡ്രമ്മും സ്പ്രെയറൊക്കെ എടുത്തുകൊണ്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഇരുന്നൂറ് ലിറ്റർ ബാരലാണ് നമ്മൾ എടുക്കുന്നത്. ഇരുന്നൂറ് ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കിക്കൊണ്ട് ഇതൊന്ന് ബോട്ടിൽ നിന്ന് തന്നെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അളവിന് കൃത്യമായിട്ടുള്ള ഇരുന്നൂറ് ലിറ്ററാണ് നാനൂറ് എം എൽ എന്ന രീതിയിൽ അഞ്ച് ബോട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് ഓരോ കവുങ്ങിനാണെങ്കിൽ നൂറ്റി അറുപത് കവുങ്ങ് മുതൽ അഞ്ഞൂറ് കവുങ്ങ് വരെ, ഇരുന്നൂറ്റമ്പത് തെങ്ങ് മുതൽ അറുപത് തെങ്ങ് വരെ, ജാതിക്കും എല്ലാ വിളകൾക്കും സസ്യത്തിൻ്റെ വലിപ്പത്തിനും വളർച്ചയ്ക്കും അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം എല്ലാത്തിനും ഒരേപോലെയല്ല, മിക്സ് ചെയ്യുന്ന രീതി ഒന്നാണെങ്കിലും വളരെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട വളർച്ചയ്ക്കനുസരിച്ച് പ്രത്യേകമായ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കൃത്യമായി നമ്മൾ ഗൈഡ് ചെയ്ത് തരുന്ന നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കൃത്യമായിട്ട് ബന്ധപ്പെടാം എന്നുള്ളതാണ് ഇതിൽ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. കൂടുതൽ ഗുണപ്രദമാണ്. ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറയ്ക്കാം. ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന കൂടുതൽ ഗുണപ്രദമായി മാറുന്ന നിങ്ങൾക്ക് കർഷകരുടെ തോട്ടങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് അങ്ങനെ നൂറുകണക്കിന് തോട്ടങ്ങൾ, നൂറുകണക്കിന് കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ തരുന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി അതിൽ എന്താണ് ഗുണങ്ങളെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ടെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടേത് ഉപയോഗിച്ച് മറ്റു ഭാഗത്ത് മറ്റു വളങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെടുക. നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ നമുക്ക് കാസർഗോഡും അതുപോലെ തന്നെ കോഴിക്കോടുമാണ് നമ്മുടെ സ്റ്റോക്ക് പോയിന്റുകൾ ഇന്ന് ലഭ്യമായിട്ടുള്ളത്. ഇന്ത്യയിലെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഡിസ്ട്രിക്റ്റുകളിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് സ്റ്റോക്ക് പോയിന്റുകളുമായി ഇന്ന് വളരെ വിപുലീകരിച്ച രീതിയിലുള്ള ഒരു ഉൽപ്പന്നങ്ങൾ ജൈവ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നെറ്റ്സർഫ് എന്നൊരു കമ്പനി വളരെയധികം സംഭാവന നൽകിക്കൊണ്ട് മുന്നേറുകയാണ്. നിങ്ങൾക്കും ഇതിൽ ഭാഗവാക്കാകാം, ഇത് ഉപയോഗിക്കാം, അത് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കാർഷിക മേഖലയെ നയിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. എൻ്റെ പേര് നിതീഷ് തൊള്ളത്തുവയൽ. കഴിഞ്ഞ നാല് വർഷക്കാലം നെറ്റ്സർഫ് എന്ന് പറയുന്ന കമ്പനിയിൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന കേരള, തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളിൽ ഇത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. നിങ്ങൾക്ക് ഏത് ഡൗട്ടിനും ഏത് സമയത്തും ഞാൻ അവൈലബിൾ ആണ്. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് ജില്ലയിലും ഓരോ ആൾക്കാരും നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതാണെന്ന് മാത്രം സൂചിപ്പിച്ച് നിർത്തട്ടെ. Jai Hind, Jai Netsurf. Thank you, thank you very much, thank you.